santhosh pandit എന്ന വ്യക്തി നടനെന്നും സംവിധായകനെന്നും നിർമ്മാതാവെന്നൊക്കെ പല വിശേഷണങ്ങൾ അർഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ പലപ്പോഴും ക്രൂരമായി വേട്ടയാടിയതിൽ മലയാള സിനിമാ രംഗത്തെ പ്രമുഖർ എല്ലാവരും തന്നെയുണ്ട് എന്ന് പറയുന്നതാവാം കൂടുതൽ ശരി. ഇൻ്റർവ്യൂവിൻ്റെ മറവിലൊക്കെ വിളിച്ചു വരുത്തി പല പ്രകാരത്തിലും ക്രൂശിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് major ravi. ആ മേജർ രവിയുടെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്ന് ചിന്തിച്ചു നോക്കുക. വലിയൊരു കേസിലൊക്കെ, തട്ടിപ്പ് കേസിൽ പ്രതിയായിട്ട് നിന്ന് അന്വേഷണത്തെ നേരിടേണ്ട ഒരവസ്ഥയിൽ ഒളിവിൽ പോവുകയൊക്കെ ചെയ്ത്. അപ്പം നമ്മൾ പറയുന്നത് വളരെ നീതിമാനും ബുദ്ധിമാനും സ്വന്തം കയ്യിലെ പൈസ കൊണ്ട് വളരെ ചിലവ് കുറച്ച് സിനിമ എങ്ങനെ എടുക്കാമെന്ന് കാണിച്ചു കൊടുത്തു എന്നൊരു തെറ്റിൻ്റെ പേരിൽ മാത്രം, ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് വലിയ സൗന്ദര്യ വടുവില്ല എന്നതിൻ്റെ പേരിൽ, ഇല്ലെങ്കിൽ പച്ചയ്ക്കുള്ള കാര്യങ്ങൾ പച്ചയ്ക്ക് തുറന്ന് പറയുന്നു എന്നതിൻ്റെ ഒരേ ഒരു പേരിൽ മാത്രമാണ് ഈ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒരുപാട് പേര് അയാളെ കടന്നാക്രമിക്കുന്നത്. ചീമൊട്ടോണ്ട് ഏറുവരെ അദ്ദേഹത്തിന് ലഭിച്ചു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചത് മറ്റാരുമല്ല, നമ്മുടെ സിനിമയിലെ പല നടന്മാരുടെയും ഫാൻസ് മാത്രമാണ്. കാരണം santhosh pandit ഇങ്ങനെ സിനിമ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇത് ഇവരുടെ വ്യവസായത്തെയും ഈ കൂട്ടുകൊടുപ്പിനെയും പെണ്ണ് പേസിനെയും ഒക്കെ പലതരത്തിൽ ബാധിക്കും എന്ന് ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പണ്ട് ഷക്കീല പടങ്ങളെ പൂട്ടിക്കാൻ മമ്മൂട്ടിയാണ് മുന്നിട്ട് നിന്നതെന്ന് നമുക്കറിയാം. അതെന്തെങ്കിലുമാകട്ടെ, സന്തോഷ് പണ്ഡിറ്റിൻ്റെ ശാപമാണ് ഒരു പരിധിവരെ മലയാള സിനിമയുടെ ഇന്നത്തെ അപജയത്തിന് കാരണമെന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. മറ്റൊന്നുമല്ല, സന്തോഷ് പണ്ഡിറ്റിനെ വിളിച്ചിരുത്തി അപമാനിച്ച ഒരു വ്യക്തിയാണ് ആനീസ്. അതിനുശേഷം ആനീസിൻ്റെ ഇല്ലെങ്കിൽ ഷാജി കൈലാസിൻ്റെ ഭാര്യയുടെ ആനിയുടെ കണ്ടകശനി തുടങ്ങിയെന്ന് പറഞ്ഞാൽ മതി. പിന്നീട് പലർക്കും അവർക്ക് ആ ആദ്യകാലത്തുള്ള റീച്ചും ഇല്ല. പലരും അവരുടെ പൊട്ടത്തരങ്ങളെ ട്രോളാൻ അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ binu adimali. പരസ്യമായിട്ട് സ്റ്റേജിൽ വിളിച്ചു വരുത്തി പലരും അപമാനിച്ച് അദ്ദേഹത്തെ കൊല്ലാക്കൊല ചെയ്തു. പക്ഷേ ആ binu adimali പിന്നെ പോയിട്ടുള്ള സ്റ്റേജ് പ്രോഗ്രാമിൽ നിന്നും നിലം തൊടാതെ പറഞ്ഞിട്ടേ ഉള്ളൂ. നാട്ടുകാരുടെ തല്ല് കിട്ടാണ്ട് രക്ഷപ്പെട്ടത് മാത്രമല്ല, binu adimali എന്ന് പറയുന്ന അവൻ്റെ മോന്ത കാണുമ്പോൾ തന്നെ, ഇല്ലെങ്കിൽ ആളുകൾ സന്തോഷ് പണ്ഡിറ്റിനെ ആക്രമിച്ചതിനേക്കാൾ അതിക്രൂരമായിട്ട് അയാളുടെ മകളുടെ മോന്ത, ഇല്ലെങ്കിൽ ആ മകളെ ഒന്ന് കണ്ടിട്ട് നീ പറയടാ തിണ്ടി, സന്തോഷിനെ എങ്ങനെ അപമാനിക്കാൻ തോന്നി എന്ന തരത്തിലേക്ക് വരെ അയാളുടെ കുടുംബത്തെ കയറി മേയാൻ തുടങ്ങിയപ്പോഴാണ് ബിനു അടിമാലിക്ക് താൻ ചെയ്ത ആ ക്രൂരതയുടെ ചെറിയൊരംശം തിരിച്ചു കിട്ടിയത്. അതായത് ബിനു അടിമാലിയും അടിയെ പോയി. സന്തോഷ് പണ്ഡിറ്റിനെ ഒരിക്കൽ പോലും പരസ്യമായിട്ട് ക്രൂശിക്കാത്ത ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് നടൻ പൃഥ്വിരാജ് മാത്രമേ ഉള്ളൂ. അതായത് ഒരു ഷോർട്ട് ഫിലിം പോലും സംവിധാനം ചെയ്യാനുള്ള കഴിവില്ലാത്ത പെൺകുട്ടികൾ പോലും ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് santhosh pandit വെറും പൊട്ടനാണ് എന്നുള്ള രീതിയിലേക്ക് പറയുമ്പോൾ, അല്ലെങ്കിൽ santhosh pandit ചെയ്ത സിനിമയെ കൊല്ലുന്നു എന്ന് ഉള്ള രീതിയിലേക്കൊക്കെയാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ, അദ്ദേഹം എന്നത് വളരെ ബുദ്ധിമാനായ ഒരു വ്യക്തിയാണെന്നും അദ്ദേഹത്തിന് കിട്ടുന്ന ഇൻകത്തിൻ്റെ നല്ലൊരു ഭാഗം മുഴുവൻ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായിട്ടാണ് വിനിയോഗിക്കുന്നതെന്നും ഇവിടുത്തെ പല നടന്മാരും കിട്ടുന്നത് മുഴുവനും തന്നെ പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുന്ന ഒരു സമയത്ത് അദ്ദേഹം ചെയ്യുന്നതിൻ്റെ ഒരു ശതമാനം പോലും പ്രമുഖ നടന്മാരാരും ചെയ്യുന്നില്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞത് മുതൽ ശരിക്കും ആരാധകരില്ലെങ്കിൽ സന്തോഷ് പണ്ഡിറ്റിനെ ബഹുമാനിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ഒരിക്കലും പൃഥ്വിരാജിനെ എല്ലാവരുടെ മാറ്റി നിർത്തി വിലക്ക് പോലെ ഏർപ്പെടുത്തിയ ആ സാഹചര്യങ്ങളിൽ പോലും പൃഥ്വിരാജിനെ സപ്പോർട്ടായിട്ട് നിന്ന് ഓരോരോ നടനുള്ളൂ, അത് മമ്മൂട്ടിയാണെന്ന് മല്ലിക സുകുമാരൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ഈ സന്തോഷ് പണ്ഡിറ്റിനെ എല്ലാവരുടെ കുതിര കയറി പൊട്ടനായിട്ടും ആക്ഷേപിച്ച് നിർത്തിയപ്പോൾ അയാളുടെ ബുദ്ധിമാനെയും ജീനിയസ് എന്താണെന്ന്, ഇല്ലെങ്കിൽ ആ ഒരാളുടെ കഴിവിനെ കൃത്യമായിട്ട് മനസ്സിലാക്കി മനസ്സുകൊണ്ട് അല്ലെങ്കിൽ പബ്ലിക്കായിട്ടുള്ള പല വേദികളിലും സന്തോഷ് പണ്ഡിറ്റിനെതിരായ ആക്രമണത്തെ നിസ്സാരവൽക്കരിച്ച് santhosh pandit എന്ന വ്യക്തിയെ പ്രൊട്ടക്റ്റ് ചെയ്ത ഓരോ നടൻ സത്യത്തിൽ പൃഥ്വിരാജ് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു എന്തുകൊണ്ടാണെങ്കിലും സന്തോഷ് പണ്ഡിറ്റിനെ കളിയാക്കാൻ മുന്നിട്ട് നിന്നതും അദ്ദേഹത്തെ കൂവി തോൽപ്പിക്കാൻ നിന്ന ഫാൻസുകാരുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട എല്ലാ നടന്മാരുടെയും പേരിൽ ഇപ്പം ലൈംഗികാരോപണം. ആർക്കും ഫാൻസുകാരുടെ വായിലെല്ലാം എന്താണ് ഇപ്പോൾ ഇത് കൂട്ട് തിരികെ വെച്ചേക്കുന്നു, പഴം തിരികെ അവസ്ഥയിലാണ്. കാരണം അവർക്കിപ്പോൾ ആരുടെ നെഞ്ചത്തോട്ട് കയറണ്ട. എല്ലാ ചാനലിലും ചാനലോട് ചാനലായ ചാനലുകളിൽ എല്ലാ അവന്മാരെയും കയറി ഇറങ്ങിയ ആൾക്കാർ മെരുകുന്നുണ്ട്. പണ്ടെങ്ങാനും ഒരു വീഡിയോ ഇട്ടാൽ കയറി അമ്മയ്ക്ക് വിളി അപ്പന് വിളി ഇല്ലാത്ത പ്രശ്നമൊന്നുമില്ല. ഇപ്പം എല്ലാവരുടെ അണ്ണാക്കിൽ പിരിവെട്ടിട്ടിരിക്കുക. ഇതാ പറയുന്നേ, നീതിമാൻ്റെ കണ്ണുനീരിനും അവന് ദൈവത്തിൻ്റെ സന്നിധിയിലൊരു കടപ്പാടുണ്ട്. ആ നീതിമാനായ വ്യക്തിയാണ് santhosh pandit. അയാളെ തകർക്കാൻ വേണ്ടിയിട്ട്, മുച്ചൂട് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെ തരികിട പരിപാടി ഇറക്കിയോ അവന്മാരെല്ലാം പൂട്ടി കുത്തുപാള എടുത്തിട്ട് വീട്ടിൽ ഇരിക്കുക. ആനീസ് കിച്ചനൊക്കെ എടുത്ത് നോക്ക്, അവളോടൊക്കെ ആൾക്കാർക്കുള്ള റെസ്പെക്റ്റ് അങ്ങ് പോയിട്ട് വെറും ഒരു അലവലാതി പെണ്ണ് എന്നാൽ ലെവലിലോട്ട് മാറി. അവളെ എന്ത് കണ്ടിട്ടാണ് ആൾക്കാർ ആരാധിക്കുന്നത്? ഷാജി കൈലാസിൻ്റെ ഭാര്യയായിട്ടോ, അത് അവളുടെ തൊലിവെളുപ്പ് കണ്ടിട്ടോ? 10 സിനിമയിൽ അഭിനയിച്ചിട്ട് അമ്മയില്ലാതെ വളർത്തിയ ഒരു പെൺകുട്ടിയാണ് അവള്. അവളെ അപ്പനെ മറന്നിട്ടോ നട്ടപ്പാതിരയ്ക്ക് ഷാജി കൈലാസിൻ്റെ ഒപ്പം ഒളിച്ചോടി അവളെയാണോ ആളുകൾ ആരാധിക്കുന്നത്? ഡിഗ്രി പോലും നേരാവണ്ണം നേടാൻ കഴിയാത്ത ആനി എന്ന വിഡ്ഢി കോമരത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന കോമാളിത്തരങ്ങളാണ് ഇന്ന് ആളുകളുടെ മുന്നിലേക്ക് ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു എന്താണ് സദാചാര നിരതയായ ഒരു സ്ത്രീ, ഇല്ലെങ്കിൽ മലയാള സ്ത്രീകൾ എങ്ങനെയായിരിക്കണം എന്നൊക്കെ, കുലസ്ത്രീകൾ എത്തരത്തിലായിരിക്കണം എന്നുള്ള ഒരു പ്രബോധനം നൽകുവാൻ വേണ്ടിയിട്ട് വളരെ കച്ചകെട്ട് ഇറങ്ങി. അതേപോലെ വിധുബാല ഉൾപ്പെടെ ഈ ഇവളും ആ സ്ത്രീ കൂടെ നാറിയിട്ടുണ്ട്. അതായത് ഇവരൊക്കെ വെറുതെ ഇപ്പം പണ്ടെന്നോ 10 സിനിമയിൽ അഭിനയിച്ചു എന്ന പേരിൽ യാതൊരു ബുദ്ധിയോ വിവേകമോ നിലവാരമോ ഇല്ലാതെ എന്തൊക്കെയോ ആണ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മലയാളികൾ ഇവരെയൊക്കെ അങ്ങ് ആരാധിക്കുകയാണ് എന്നുള്ള രീതിയിലേക്കുള്ള പ്രഹസനം നടത്തി ആനി എന്ന സ്ത്രീയുടെ വിവരമില്ലായ്മയാണ് ഇഷ്ടം പോലെ ട്രോളാൻ മാത്രം ഇട്ട് കൊടുത്തതും യഥാർത്ഥത്തിൽ സന്തോഷ് പണ്ഡിറ്റിനെ കയറി മേഞ്ഞതോടുകൂടിയാണ്. പിന്നീടങ്ങ് നിലം തൊട്ടിട്ടില്ല. അതേപോലെ എത്രയെത്രയോ നടന്മാർ അദ്ദേഹത്തെ പരസ്യമായിട്ട് കളിയാക്കിയ ഓരോ നടന്മാരുടെ അവസ്ഥ നിങ്ങൾ എടുത്തു നോക്കിക്കോ. എല്ലാവരും അലമ്പി നാറി പെണ്ണ് കേസിലും പെട്ട് വെറും ചെറ്റകളാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ കോമഡി ഷോ വളരെ വലിയ കുഴപ്പം കൂടാണ്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ്. സന്തോഷ് പണ്ഡിറ്റിനെ കയറി മേഞ്ഞതിന് ശേഷം അതിൻ്റെ റേറ്റിംഗ് എത്രമാത്രം താണു എന്ന് നോക്കുക. ആൾക്കാർക്കൊക്കെ ഇതിലൊന്നും കാണാനുള്ള താല്പര്യം പോലും ഇല്ല. ശ്രീകണ്ഠൻ നായർ ഉൾപ്പെടെ പലരും ഇദ്ദേഹത്തെ പരസ്യമായിട്ട് അപമാനിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ അവസ്ഥ ഇന്ന് എന്താണെന്ന് നോക്ക്. അതാണ് പറഞ്ഞത്. വളരെ ബുദ്ധിമാനായ ഒരു വ്യക്തിയായിരുന്നു santhosh pandit. നീതിമാനായിരുന്നു, കറതീർന്ന സത്യസന്ധനായ മനുഷ്യനാണ്. ഒരു പെണ്ണ് കേസിൽ അയാളുടെ സെറ്റിൽ എത്രയോ സ്ത്രീകൾ എത്രയോ സിനിമ അഭിനയിച്ചിട്ടുണ്ട്. ഒരു പെണ്ണിനെ അയാൾ കയറി പിടിച്ചതായിട്ട് നമ്മളാരും കേട്ടിട്ടില്ല. അതാണ് അയാളുടെ ഒരു മാന്യത. ആ ബുദ്ധിമാനായ മനുഷ്യനെ ഡീമോട്ടിവേറ്റ് ചെയ്ത് ആളുകളുടെ ഇടയിൽ അപഹാസ്യനാക്കി, സൗന്ദര്യത്തിൻ്റെ പേരിൽ നിലപാടിൻ്റെ പേരിൽ അപഹാസ്യരാക്കിയവരൊക്കെ ഇന്ന് ആളുകളുടെ മുന്നിൽ വെറും വട്ടപൂജ്യം. ചുരുക്കത്തിൽ സന്തോഷ് പണ്ഡിറ്റിൻ്റെ ശാപമാണ് ഇന്നത്തെ നടീനടന്മാരുടെയൊക്കെ ഗതികേടിൻ്റെ കാരണമെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാം.